ദീപം എന്നുള്ള രണ്ടക്ഷരത്തിന് അർത്ഥമായിട്ട് പറഞ്ഞു കാണാറുള്ളത് സകല സൗഭാഗ്യങ്ങളെയും നൽകുന്നു, ആയുസ്സിനെ നൽകുന്നു, മൃത്യുഭയങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു എന്നുള്ളതാണ്. ധീയതേ സർവഭാഗ്യായു പ ഇതി മൃത്യോർ ഭയാഗതാൽ ദീപ ഇത്യുച്യതേ ദേവി സർവമുക്തി പ്രസാദന എന്നാണ്. ദീപം എന്നുള്ള രണ്ടക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നതായിട്ടുള്ള ഫലങ്ങളെയാണ് ഇവിടെ പറഞ്ഞത്. ദി എന്നുള്ള അക്ഷരം കൊണ്ട് ദീയതേ സർവഭാഗ്യായു, അതായത് സർവ സൗഭാഗ്യങ്ങളെയും ആയുസ്സിനെയും പ്രദാനം ചെയ്യുന്നു എന്നാണ് ദി എന്നുള്ള അക്ഷരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ ഇതി മൃത്യോർ ഭയാഗതാൽ, പ എന്നുള്ള അക്ഷരം കൊണ്ട് മൃത്യുഭയങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് ദീപം. നമ്മൾ ഏതൊരു സൽക്കർമ്മം ചെയ്യുമ്പോഴും അഗ്നിസാക്ഷിയായിട്ടാണ് ചെയ്യാറുള്ളത്. അതിൽ പ്രത്യേകിച്ചും ദീപം തെളിയിച്ച് ആ ദീപത്തിനെ സാക്ഷിയാക്കിക്കൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത് തന്നെ. അപ്പൊ ആ ദീപം എന്നുള്ളതിന്റെ അർത്ഥമാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇതാണ് പുരാണങ്ങളിലും ശ്രുതി സ്മൃതി വചനങ്ങളിലും ഒക്കെ തന്നെ ദീപം എന്നുള്ള രണ്ടക്ഷരത്തിന് അർത്ഥമായിട്ട് പറഞ്ഞു കാണാറുള്ളത്. സകല സൗഭാഗ്യങ്ങളെയും നൽകുന്നു, ആയുസ്സിനെ നൽകുന്നു, മൃത്യുഭയങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി ദീപം നമ്മൾ തെളിയിക്കുമ്പോൾ അത് പല രീതിയിലും നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പൊ ഗൃഹത്തില് രാവിലെ ദീപം തെളിയിക്കുമ്പോൾ രണ്ട് തിരി കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഓരോ തിരിയായിട്ട് നമ്മൾ തെളിക്കാറുണ്ട്. അതേപോലെ പല പല ആവശ്യങ്ങൾക്കായിട്ട് പല രീതിയിലാണ് നമ്മൾ ദീപം തെളിയിക്കാറുള്ളത്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ദീപം എന്തിനൊക്കെയാണ് പ്രധാനം പ്രതിനിധാനം ചെയ്യുന്നത്, അതേപോലെ എത്ര തിരി വീതമാണ് കത്തിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഓരോ ദിവസവും നമുക്ക് വിശദമായിട്ട് തന്നെ പഠിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യ.